യു റിജിൽ മാക്കുറ്റി കൂടി തത്സമയം ഇവിടെ ഉണ്ട്. റിജിൽ മാക്കുറ്റി ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന സമയത്ത് ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. എങ്ങനെ ഒരു ദൗത്യം എന്ന് പറയാം അല്ലേ?
അല്ല, നമ്മൾ ശബ്ദം കേട്ട് വരുമ്പോൾ ഇയാൾ ഈ വെള്ളത്തിൽ ഈ കയറ് പിടിച്ച് നിൽക്കുകയാണ്, ഇങ്ങനെ ഒറ്റ കൈയും കൊണ്ട് നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ അതാ കാണുന്നത്, കയറുന്നില്ല, അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അല്ല, ആ ഒറ്റ കൈ കൊണ്ട് ഇത്രയും സാഹസം കാണിക്കണമെങ്കിൽ ഈ ഇത്രയും നൊട്ടോറിയസ് പ്രതി ആ ജയിലിൽ ചാടിയത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
ആ ഒരു കൈ ഒരു ഒരു പത്തിയില്ലല്ലോ.
എന്ത് എന്തൊരു സംവിധാനമാണ് ഈ നാട്ടിൽ. സിസ്റ്റത്തിൻ്റെയും സംവിധാനത്തിൻ്റെയും ജയിൽ വകുപ്പിൻ്റെ പരാജയമാണ്. ഒരു നൊട്ടോറിയസ് ക്രിമിനൽ പോലും ഇത്ര കൂളായി ജയിലിൽ ചാടുന്ന അവസ്ഥ ഈ ജയിലിൽ വരുന്നുണ്ടെങ്കിൽ പ്രതികൾ കൂളായി രക്ഷപ്പെടുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാകുകയാണ്.
നമുക്ക് ഇന്ന് ഇതുപോലത്തെ എല്ലാവരും നാടൊന്നടങ്കം നമ്മുടെ നാനാ കോണിലുള്ള ആളുകൾ ആഗ്രഹിക്കുക ഇയാൾ വേഗത്തിൽ പിടിയിലാകണം, അയാൾ നമ്മുടെ കൺമുൻപിൽ നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ അല്ലേ?
ആ തീർച്ചയായും നമ്മൾ ഒരുപാട് ചാനലിലും അതുപോലെ കാണുകയാണ്, ഈ ഒരു പ്രതിയെ കണ്ടിട്ടില്ല. പക്ഷേ ഇത്രയും നമ്മൾ വെറുക്കപ്പെടുന്ന, ഈ സമൂഹമാകെ മനസാക്ഷിയുടെ മുഴുവൻ വെറുക്കപ്പെടുന്ന ഒരു പ്രതി മുമ്പിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ഒരു പൊതുപ്രവർത്തനം നമുക്ക് ആ രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഏതായാലും നാട്ടുകാർക്കൊക്കെ ആശ്വാസമായില്ലേ?
ഓ, സമാധാനം.
സന്തോഷം. നമ്മളെ നേരത്തെ തിരയുമ്പോ
ഓക്കെ, സന്തോഷമായില്ല.
സന്തോഷമായി.
കേരള പോലീസിന് നന്ദി, നാട്ടുകാർക്കും നന്ദി.
എന്താ പറയാനുള്ളത്?
കേരള പോലീസ് കി ജയ്.
ഓക്കെ അഭിലാഷ, ഇത് തന്നെയാണ് എന്തായാലും. ഇതാണ് കിണർ. നമ്മൾ ഒരിക്കൽ കൂടി വേണമെങ്കിൽ കാണിച്ചു തരാം. നിറയെ വെള്ളമുള്ള കിണറാണ്. അതിലേക്ക് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ അപകടമുണ്ടാകും. അതുകൊണ്ട് ഈ കയറ് പിടിച്ച് പടവിൽ ഒളിച്ചിരിക്കുകയാണ് പ്രതി. ഓഫീസിലെ തന്നെ ജീവനക്കാരും നാട്ടുകാരും ഒക്കെ വന്ന് നോക്കുന്ന സമയത്താണ് ഇതുപോലെ ഇവിടെ ഒളിച്ചു നിൽക്കുന്നതായി കാണുന്നത്.
നമ്മൾ നേരത്തെ കണ്ട സ്ഥലം ഇത്, നമ്മൾ നേരത്തെ കണ്ടിട്ട് ഈ സ്ഥലം.
ആ ആ.
ആ രാഹുൽ, ഒരിക്കൽ കൂടി ആ ആ കിണറ്റിന്റെ കരയിൽ നിന്ന് എന്താണ് സംഭവിച്ചത് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ഉണ്ടായിരുന്ന റിജിൽ മാക്കുറ്റി പറയുന്നത്, ഒരു കയ്യിൽ കയറിൽ ഒരു കൈ പിടിച്ച്, മറ്റേ കൈയില്ലല്ലോ, ഒരു കൈ പിടിച്ച് നിലയിൽ കിണറ്റിൽ നിൽക്കുകയായിരുന്നു. ഓടിച്ചെന്ന് കിണറ്റിലേക്ക് നോക്കിയപ്പോൾ എന്നുള്ളതായിരുന്നു. ആ സമയം തന്നെ Mathrubhumi ന്യൂസിന്റെ ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയും രാഹുൽ കെ വിയും അവിടെ എത്തി. ആ ദൃശ്യം അവിടെ നിന്ന് ആ കിണറ്റിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ പൊക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ ദാ ഈ കാണുന്ന ദൃശ്യങ്ങൾ തത്സമയം Mathrubhumi ന്യൂസിലൂടെ ലോകം കാണുകയും ചെയ്തു. അതിസാഹസികമായ ഒരു ദൗത്യത്തിലൂടെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ആ പോലീസിനും ഈ വിവരം കൃത്യമായി പാസ് ചെയ്ത, വളരെ ജാഗ്രതയുള്ള കണ്ണൂരുകാർ നല്ല ജാഗ്രതയുള്ള ആളുകളാണ്. ഇയാളെ പിടികൂടണം എന്ന നിലയിൽ അവർ കൃത്യമായി ഇൻഫർമേഷൻ പാസ് ചെയ്തു. ആ ഇൻഫർമേഷൻ ഗുണം ചെയ്തു. കൃത്യമായി അത് സി സി ടി വി ദൃശ്യങ്ങളുമായി ഒത്തുനോക്കി പോലീസ് ആ ഗോൾഡൻ അവറിൽ തന്നെ കണ്ണൂർ വിടുന്നതിന് മുമ്പ് ഗോവിന്ദച്ചാമിയെ പിടിക്കാൻ കഴിഞ്ഞു, പൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. ട്രെയിനിൽ കയറി എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞിരുന്നുവെങ്കിൽ ബുദ്ധിമുട്ടാവുമായിരുന്നു. പക്ഷേ കണ്ണൂർ വിടുന്നതിന് മുമ്പ്, റെയിൽവേ ട്രാക്കിനടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ ഗോവിന്ദച്ചാമിയെ പിടിക്കാൻ കഴിഞ്ഞു. കണ്ണൂർ സിറ്റിയിൽ വെച്ച് തന്നെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് എങ്ങനെയാണ് പിടിച്ചത് എന്നുള്ളതാണ് ഈ തത്സമയം നേരത്തെ പ്രേക്ഷകർ കണ്ടത്. ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ എങ്ങനെ ഗോവിന്ദച്ചാമിയെ തൂക്കി എന്നതിന്റെ ദൃശ്യങ്ങളാണ്.